നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരനും തിരക്കഥാകൃത്തും ഒക്കെയായ ഡോക്ടർ ജോർജ് ഓണക്കൂറിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ, പറയാൻ തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് ഒരു അഗ്നിപർവ്വതം പുകഞ്ഞ് ലാവ പുറത്ത് വരുമ്പോഴുള്ള ആ ചൂട്, ആ ഗന്ധം, ആ വിഭ്രമിക്കുന്ന കാഴ്ചകൾ, ഇതൊക്കെയാണ് ഓർമ്മയിൽ വരിക. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ് ഞാൻ ആദ്യമായി അദ്ദേഹത്തെ പോയി കാണുന്നത്, നാലാഞ്ചിറയിലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ. അതിന് ഒരു നാലഞ്ച് വീടുകൾക്കപ്പുറമാണ് എൻ്റെ സ്വന്തം പെങ്ങളും കുടുംബവും താമസിക്കുന്നത്. ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി തന്നെയാണ് അവിടെ ചെന്നത്. കടപ്പാട് എന്ന എൻ്റെ കവിതാ സമാഹാരത്തിന് ഒരു അവതാരിക എഴുതി കിട്ടണം. അങ്ങനെ ഒരു പ്രഭാതത്തിൽ, ഡേറ്റും സമയവുമൊന്നും ഓർമ്മയില്ല, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയോട് അടുപ്പിച്ചിരിക്കും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഡോറിൽ തട്ടി. കതക് തുറന്നു വരുമ്പോൾ കൈയുള്ള ഒരു വെളുത്ത ബനിയനും ധരിച്ച് മുണ്ടും ഡോർ പകുതി തുറന്നു വെച്ചിട്ട്, എന്താ? ഞാൻ പറഞ്ഞു, സാർ, ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ്. എൻ്റെ കടപ്പാട് എന്നുള്ളൊരു കവിതാ സമാഹാരത്തിന് സാറിനെ കൊണ്ടൊരു അവതാരിക എഴുതിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. പകുതി തുറന്ന ആ വാതിൽ പൂർണ്ണമായും തുറന്നില്ല. നിങ്ങളാദ്യം ആധ്യാത്മിക രാമായണവും മറ്റും പഠിച്ചിട്ട് വരൂ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞ അദ്ദേഹം വാതിൽ കൊട്ടിയടച്ചു.
ഒരു രണ്ട് മിനിറ്റ് ഞാൻ ആ വാതിലിനരികിൽ തന്നെ നിന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചില ചിന്തകൾ. അദ്ദേഹം പ്രൊഫസറാണ്, ധാരാളം സാഹിത്യകൃതികളൊക്കെ എഴുതിയിട്ടുണ്ട്, തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഈ അടുത്ത കാലത്ത് ഒരു ആറേഴ് മാസത്തിന് മുമ്പേ എൻ്റെ പെങ്ങൾ മരിച്ചപ്പോഴും എൻ്റെ സഹോദരി ഭർത്താവ് മരിച്ചപ്പോഴുമൊക്കെ ആ വീട്ടിൽ വന്നിരുന്നു. അവിടെ കുശലം പറയാനുള്ള വേദിയൊന്നുമല്ലല്ലോ, വന്നു കണ്ടു, അദ്ദേഹം മടങ്ങിപ്പോയി. ആ ഒരവസരത്തിലും അത് കഴിഞ്ഞ് സഞ്ചയന കർമ്മങ്ങളും ഒക്കെ കഴിഞ്ഞ് വീണ്ടും മടങ്ങുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറിയപ്പോൾ അദ്ദേഹം അവിടെയില്ല. അദ്ദേഹത്തിൻ്റെ ശ്രീമതി പേപ്പർ വായിച്ചങ്ങനെ കസേരയിലിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ആ വാതിൽക്കൽ നിന്നു, വാതിൽ തുറന്ന് മലർത്തിയിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഓണക്കൂർ സാറുണ്ടോ? ഇല്ല, പുറത്തു പോയിരിക്കുകയാണ്. നിങ്ങൾ ആരാണ്, എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് കാര്യം എന്താണ് കാര്യം എന്നൊന്നും ചോദിച്ചില്ല. ഞാൻ മടങ്ങി വരികയും ചെയ്തു. എൻ്റെ മനസ്സിനെ മനസ്സിൽ തോന്നിയത് ആരെയും ഇകഴ്ത്തി പറയുകയല്ല ഞാൻ. നമ്മെ സമീപിക്കുന്ന ഒരു വ്യക്തി, അവർ ആരോ ആയിക്കോട്ടെ, അവരോട് ഹൃദ്യമായി പെരുമാറുക. പെരുമാറ്റം എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. നമ്മളെന്തോ ആയിക്കോട്ടെ, വരുന്നവരോട് വളരെ സ്നേഹത്തോടെയും മാന്യതയോടെയും പെരുമാറുമ്പോൾ അവരിലെക്കുറിച്ച് നമുക്ക് കൂടുതൽ ബഹുമാനം തോന്നും. ഇന്നത് ചെയ്യുമ്പോൾ അദ്ദേഹത്തോടുള്ള ബഹുമാനം കൂടുതലല്ലാണ്ട് കുറവൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു പരമ്പര ആരംഭിക്കാൻ, ഇത് നൂറ്റി അമ്പത്തി നാലാമത്തെ എപ്പിസോഡാണ്. ഇങ്ങനെ ഒരു പരമ്പര ചെയ്യാൻ തന്നെ കാരണം, നമ്മെ സമീപിക്കുന്ന ആരായാലും നമുക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. ഇവിടെ കാശ് കടം ചോദിക്കലോ കഞ്ഞിക്ക് വക തരണമെന്നോ എന്നുള്ളതല്ല. സാഹിത്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചമുള്ള കാലം മുതൽ സാഹിത്യവുമുണ്ട്. ഇല്ലെങ്കിൽ പ്ലേറ്റോയും വാൽമീകിയും എഴുത്തച്ഛനും ഒന്നും ഉണ്ടാവില്ലല്ലോ. നമ്മെ സമീപിക്കുന്ന ഒരാൾ, ഇത് ആരെയും ഇകഴ്ത്തി പറയുകയല്ല, ഒരു ആറേഴ് കൃതികൾക്ക്, കവിതകൾക്കും നോവലിനുമൊക്കെ എനിക്ക് തോന്നിയ തരത്തിൽ ആരെയും വേദനിപ്പിക്കാതെ ഞാനും അവതാരികയും ആമുഖങ്ങളുമൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ആരുടെയും മനസ്സിനെ തൊട്ട് വേദനിപ്പിച്ചിട്ടില്ല. നമ്മളൊന്നും അറിവിൻ്റെ ഉറവിടമൊന്നുമല്ല. അങ്ങനെ ധരിക്കുന്നവർ ഉണ്ടെങ്കിൽ അത് തെറ്റായ ഒരു സമീപനം തന്നെയാണ്. അന്ന് എനിക്കുണ്ടായ വേദന അത് പറഞ്ഞാൽ തീരില്ല. അതാണ് ഞാൻ അഗ്നിപർവ്വതത്തോടെ ലാവ ഒഴുകുന്ന ആ പ്രതിഭാസത്തോടെ ഞാൻ ഉപമിച്ചത്. നമ്മളൊന്നും ഒന്നുമല്ല തന്നെ. ചിന്തയുടെ അഗാധ തലങ്ങളിൽ നമ്മൾ ചിന്തിച്ചാലും അറിവിൻ്റെ മാസ്മരികത കൊണ്ട് ലോകത്തെ മയക്കാം എന്ന് ചിന്തിച്ചാലും അറിവ് വളരെ പരിമിതം തന്നെയാണ്. വരുന്നവരുടെ അറിവ് എത്രമാത്രം, അവർക്ക് അക്ഷരം അറിയാമോ, ആധ്യാത്മിക രാമായണം വായിച്ചിട്ടുണ്ടോ എന്നൊന്നും ചിന്തിച്ചിട്ടല്ല ഓരോരുത്തർ ഓരോ സൃഷ്ടി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മൾബറി ബുക്സ് ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കയ്യെഴുത്തും പ്രൊഫസർ തിരുനല്ലൂർ കരുണാകരനും ഡോക്ടർ ഡി ബെഞ്ചമിനും അങ്ങനെ നിരവധി പേർ എഴുതിയ അവതാരികകളും ആശംസകളും ആസ്വാദനവും ഉൾപ്പെടുത്തി പതിനഞ്ച് പതിനേഴ് കവിതകളടങ്ങിയ ആ പുസ്തകം മൾബറി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. അതിൻ്റെ ആദ്യ എഡിഷൻ തീരുകയുമുണ്ടായി. കവിതകളാണ്. ഡി സി ബുക്സിലൂടെയും കുറേയധികം ചിലവഴിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും കൂടെ പറഞ്ഞത്, അന്ന് ഡോക്ടർ ജോർജ്ജ് ഓണക്കൂർ എന്നോട് പറഞ്ഞ ആ വാക്കുകൾ വളരെ ലാഘവത്തോടെയും വളരെ വിനയത്തോടെയും വളരെ ചിന്തയോടെയും കൂടിയാണ് ഞാൻ ഉൾക്കൊണ്ടത്. ആതിഥ്യ മര്യാദ എന്നുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കവിതയോ ഒരായിരം കവിതയോ എഴുതിയാലും അക്ഷരമറിയാവുന്നവനെ എഴുതാൻ കഴിയുള്ളൂ. ഇതൊരു വിമർശനമോ ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ്. വർഷം മുപ്പത് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെല്ലാം വളരെ മികവുറ്റതാണ്. എഴുത്തുകാരൻ നല്ലൊരു പെരുമാറ്റക്കാരനും ആവണമെന്ന് നിബന്ധനയൊന്നുമില്ല. പക്ഷേ ഈ Krishnasilayay എന്ന ഈ പരമ്പരയിലൂടെ ഓരോരുത്തരെയും പഠിച്ച് ഞാൻ പറയുമ്പോൾ അദ്ദേഹം വലിയൊരു എഴുത്തുകാരൻ തന്നെയാണ്, നിസ്സംശയം പറയാം. പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ നാവിൽ വന്നത് നല്ല സരസ്വതിയാണോ, സരസ്വതി ദേവിയുടെ കടാക്ഷമാണോ, അതോ ഞാനെന്ന ഭാവമോ, എന്താ എന്നെനിക്കറിയില്ല. ഒരു എഴുത്തുകാരൻ മറ്റൊരു എഴുത്തുകാരനെ സമീപിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ, വളരെ സ്നേഹമുള്ള രീതിയിൽ, നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും സ്നേഹമസൃണമായ വാക്കുകൾ കൊണ്ട് നമുക്ക് അവരുടെ മനസ്സിൽ സ്ഥാനമുറപ്പിക്കാം. പക്ഷേ ഇവിടെ വേദനയുടെ ഒരു നങ്കൂരമിടിയിലായിരുന്നു എന്ന് തോന്നുന്നു. ഏകദേശം പത്തിരുപത്താറ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ലോകത്തിലെ പത്ത് പതിനഞ്ചോളം ഓൺലൈൻ മാധ്യമങ്ങളിൽ എൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചും എൻ്റെ സൃഷ്ടിയെക്കുറിച്ചുമൊക്കെ ഇന്നും എഴുതുന്നവരും പറയുന്നവരുമുണ്ട്. പക്ഷേ എനിക്ക് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അന്നും ഇന്നും പ്രായത്തിൻ്റേതായ മാറ്റങ്ങൾ വന്നുവെങ്കിലും ചിന്തയുടേതായ മാറ്റങ്ങൾ വന്നുവെങ്കിലും മനുഷ്യ മനസ്സിനെ ഒരിക്കലും തൊട്ടു നോവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്ന് ഇത് നിങ്ങളോട് പറയുമ്പോഴും അദ്ദേഹത്തോട് എനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് നവംബർ പതിനാലിന് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ ജനനം. തിരക്കഥാകൃത്ത്, സഞ്ചാര സാഹിത്യകാരൻ എന്നീ നിലകളിൽ പ്രശസ്തൻ. ഇല്ലം, ഉൾക്കടൽ, കൽത്താമര, സമതലങ്ങൾക്കപ്പുറം, എഴുതാപ്പുറങ്ങൾ, ഹൃദയത്തിൻ്റെ ഒരു വാൾ നിരവധി നോവലുകൾ എഴുതി. ഹൃദയരാഗങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു അവാർഡ് ലഭിച്ചു.
നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടത് ഹൃദയത്തിൻ്റെ ഒരു വാൾ എന്നതാണ്. സൃഷ്ടി വേറെ, സൃഷ്ടാവ് വേറെ. പക്ഷേ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നമ്മൾ കാലത്തിലൂടെ കടന്നു പോകും. നമ്മുടെ സൃഷ്ടികൾ എന്നും സ്ഥായിയായി ഇവിടെ നിലനിൽക്കും. നമ്മുടെ സൃഷ്ടികൾ വായിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാക്കുന്ന തോന്നലുകൾ, ചിന്തകൾ, അത് ഓരോരുത്തരെയും മഥിച്ചുകൊണ്ടേയിരിക്കും. കാലത്തിൻ്റെ ചിറകിൽ തൂവലുകൾ കൊഴിയുന്നൊരു കാലം വരും. അന്ന് നമ്മൾ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ആരെയൊക്കെ വേദനിപ്പിച്ചു, ഞാൻ ആരെയൊക്കെ വേദനിപ്പിച്ചിട്ടില്ല എന്ന ഒരു അവബോധം ഉണ്ടാവുമ്പോൾ നമ്മൾ ചെയ്തത് ശരിയാണോ എന്ന് നിവർത്തിക്കേണ്ടി വരും. നല്ലൊരു എഴുത്തുകാരൻ, സാഹിത്യത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചൊരാൾ. അദ്ദേഹത്തോട് ഇന്നും എനിക്ക് ബഹുമാനമേ ഉള്ളൂ. കാലങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവതാരിക എന്നുള്ളൊരു രീതിയെ ഞാൻ അവലംബിക്കാറേയില്ല. അനുഭവങ്ങൾ ആണ് നമ്മെ അത്തരത്തിലൊക്കെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നത്. ആ വലിയ സാഹിത്യകാരനും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.